നമുക്ക് ആ വാർത്തയിലേക്ക് കൂടി ഒന്ന് പോവേണ്ടതുണ്ട്. ഒരു പ്രധാനപ്പെട്ട വാർത്ത വയനാട്ടിൽ നിന്ന് വരുന്നു. വയനാട്ടിൽ നിയന്ത്രണം വിട്ട പോലീസ് ജീപ്പ് ഇടിച്ച് ഒരാൾ മരിച്ചു. ഉന്തുവണ്ടി കച്ചവടക്കാരൻ വള്ളിയൂർക്കാവ് സ്വദേശി ശ്രീധരനാണ് ജീപ്പിടിച്ച് മരിച്ചത്. മാനന്തവാടി വള്ളിയൂർക്കാവിലാണ് അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് അപകടത്തിൽപ്പെട്ടത്. പോലീസിനെതിരെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. ദീപക് മോഹൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, എന്താണ് ഈ പോലീസ് ജീപ്പ് ഇടിച്ച് ഇങ്ങനെ ഒരാൾ മരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
റോഷ്നി, മാനന്തവാടി വള്ളിയൂർക്കാവിലാണ് നിയന്ത്രണം തെറ്റിയ ആ പോലീസ് ജീപ്പ് ഇടിച്ച് ഉന്തുവണ്ടി കച്ചവടക്കാരൻ മരിച്ചത്. ഈ അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പാണ്. കണ്ണൂർ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ പോയി പ്രതിയുമായി തിരികെ മടങ്ങി വരുന്നതിനിടയിലാണ് ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ആ സമയം നിയന്ത്രണം തെറ്റിയ ജീപ്പാണ് ഈ വള്ളിയൂർക്കാവ് ആൽമരത്തിന് സമീപം ഉന്തുവണ്ടി കച്ചവടം നടത്തിയ ഈ ശ്രീധരൻ എന്ന ആളെ ഇടിച്ചത്. ആളിപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. 3 പോലീസുകാരും ഒപ്പം ഒരു പ്രതിയുമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനം ഈ ഉന്തുവണ്ടി കച്ചവടക്കാരൻ ഇടിച്ചതിന് ശേഷം നിയന്ത്രണം തെറ്റി തൊട്ടടുത്തുള്ള ആൽമരത്തിൽ തലകീഴായി കുത്തനെ നിൽക്കുന്ന ദൃശ്യമാണ് പിന്നീട് നമ്മൾ കണ്ടത്. നിരവധി നാട്ടുകാർ ആ ഭാഗത്തേക്കെത്തി വാഹനത്തിനകത്ത് നിന്ന് ഈ 3 പോലീസുകാരെയും ഒപ്പം പ്രതിയെയും അടക്കമുള്ള ആളുകളെ വളരെ പണിപ്പെട്ടാണ് പുറത്തേക്ക് എടുത്തത്. ഈ ജീപ്പ് നിയന്ത്രണം തെറ്റി, അതായത് പുറകിലെ ടയറിന് ത്രെഡ് ഇല്ലായിരുന്നില്ല എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. വാഹനം കനത്ത, അതായത് ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയുണ്ടായിരുന്നു. ആ മഴയിൽ വാഹനത്തിന്റെ ടയർ സ്കിഡായാണ് നിയന്ത്രണം തെറ്റി ഈ ഉന്തുവണ്ടി കച്ചവടക്കാരനെ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തന്നെ സാരമായി ഗുരുതരമായി തന്നെ ശ്രീധരന് പരിക്കേറ്റിരുന്നു. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്രീധരന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇയാൾ മാനന്തവാടി വള്ളിയൂർക്കാവ് സ്വദേശിയാണ്. 3 പോലീസുകാരും ഒരു പ്രതിയുമായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്.
ശരി, ദീപക് മോഹനാണ് വയനാട്ടിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഒരു മരണം ഈ അപകടത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം.